ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്ക് ഭാഗവതം കുറച്ച് ചൊല്ലാം. എല്ലാവർക്കും നമസ്കാരം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. കരളിൽ വിവേകം കൂടാതെ കണ്ടര നിമിഷം ബദ കളയരുതാരും. മരണം വരും ഇനി എന്നു നിനച്ചിഹ മരുവുക സതതം നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. കാണുന്നു ചിലർ പലതും ഉപായം കാണുന്നില്ല മരിക്കുമിതെന്നും. കാൺകിലും ഒരു നൂറ്റാണ്ടിനകത്തിൽ എന്നേ കാണൂ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. മക്കളെ, നമ്മളിന്ന് പ്രഥമസ്കന്ധത്തിൽ സൂതൻ ശൗനകാദി മഹർഷികൾക്ക് ചെയ്യുന്ന ഭാഗവത ഉപദേശമാണ്. അത് നമുക്ക് വായിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എന്നെല്ലാം മുനിജനം ചൊന്നതു കേട്ടു സൂതൻ നന്നായി തെളിഞ്ഞുടൻ പറഞ്ഞു തുടങ്ങിനാൻ.
അതായത് എല്ലാവരും കലിയുഗമെന്നറിഞ്ഞപ്പോൾ വൈഷ്ണവ ക്ഷേത്രത്തിൽ എല്ലാവരും കൂടി, മഹാമുനികളെല്ലാം വന്നപ്പോൾ ഇവിടെ ഈ ഭഗവാന്റെ ചരിതം കേൾക്കാൻ എന്തൊരു കഴിവെന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമായിരുന്നു. അപ്പോഴെന്താ വന്ന് അന്തരാ വന്നു ഭവാൻ ഈശ്വര കാരുണ്യത്താൽ സന്താപം അകന്നിതോ മിക്കതും കണ്ടപ്പോഴേ അവിടെ പറഞ്ഞു കൊടുക്കാൻ ഇവിടെ സൂതൻ, അത് വ്യാസമഹ വ്യാസദേവ മഹാമുനിയുടെ ശിഷ്യനായ സൂത പൗരാണികനവിടെ ചെന്നു ഈ ശൗനകാദി മഹർഷികൾക്ക് വേണ്ടുന്നത് കൊടുക്കാനായിട്ട്, ഉപദേശം കൊടുക്കാനായിട്ട്. അതാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അതിന് ആ അതിൻ്റെ ബാക്കിയാണ്. എന്നെല്ലാം മുനിജനം ചൊന്നതു കേട്ട് സൂതൻ നന്നായി തെളിഞ്ഞുടൻ പറഞ്ഞു തുടങ്ങിനാൻ. വന്ദിച്ചിടുന്നേനെങ്കിൽ ശ്രീശുകമുനി തന്നെ നന്ദിച്ചിടണം എന്നെക്കുറിച്ചു സദാകാലം. വേദാന്ത സാരാർത്ഥമായി അധ്യാത്മ പ്രദീപമായി വ്യാസോക്തമായ പുരാണങ്ങളിൽ പ്രധാനമായി മേവിടും ഭാഗവതം ചൊല്ലിയ മുനിവരൻ ശ്രീ വേദവ്യാസൻ താനും ആവോളം തുണയ്ക്കമേ. മാമുനിവരന്മാരെ, നല്ലൊരു ചോദ്യമിതം മാലോകർക്കെല്ലാവർക്കും മംഗലമായോന്നല്ലോ. ഭഗവൽ കഥ കേൾപ്പാൻ ആഗ്രഹമുണ്ടായത് സകല ജനങ്ങൾക്കും നല്ലതായി വന്നുകൂടും. മർത്യനായി പിറക്കിലോ മാധവൻ തങ്കലേറ്റം ഭക്തിയുണ്ടാക വേണം, അല്ലായിൽ വൃഥാഫലം. ജ്ഞാനവും വൈരാഗ്യവും ഉണ്ടായി മനസ്സിങ്കൽ ആനന്ദമുണ്ടാകണം, എങ്കിലെന്നിതേ നല്ലു. വിധിച്ച വണ്ണം തന്നെ കർമ്മങ്ങൾ ചെയ്തിടിലും മധുദ്വേഷിയിൽ ഭക്തിയില്ലാകിൽ ഫലം വരാ. വേദങ്ങൾ, ഉപനിഷത് വാക്യങ്ങൾ, ശാസ്ത്രങ്ങളും ആദിയെ പാഠം ചെയ്ത സർവജ്ഞനെന്നാകിലും മാധവൻ കഥാ അമൃതം തന്നിലുള്ള അഭിരുചി ചേതസി കുറഞ്ഞിടിൽ ഏതുമേ ഫലമില്ല. പല ജാതിയിലുള്ള കർമ്മങ്ങൾ ചെയ്തിടിലും ഫലമില്ല അഖിലേശൻ താൻ പ്രസാദിച്ചില്ലെങ്കിൽ. കേൾക്കയും പറകയും ഓർക്കയും പൂജിക്കയും മോക്ഷത്തെ നൽകിയിടുന്ന ഭഗവാൻ തന്നെ വേണ്ടൂ.
കുറഞ്ഞോരറിവുള്ളിലുണ്ടെങ്കിൽ അവനുണ്ടോ നരകവൈരി തൻ്റെ ചരിതം മറക്കുന്നു. സജ്ജന സമ്പർക്കവും പുണ്യതീർത്ഥങ്ങൾ തോറും മജ്ജനം വഴി പോലെ ചെയ്യുകയും ദിനം പ്രതി ദുർജന വിയോഗവും ഉണ്ടെന്നു വരുന്നവൻ അച്യുത കഥകളിൽ ഇച്ഛയുമുണ്ടായി വരും. ഇച്ഛ ഉണ്ടാകും തോറും കേൾപ്പാനും തരം വരും. സ്വച്ഛമായി ചമഞ്ഞിടും ചിത്തവും അതിനാലേ നിശ്ചയം അകതാരിൽ അച്യുതൻ വസിച്ചിടും. അച്യുതൻ വസിക്കുമ്പോൾ നിശേഷ സൗഖ്യം വരും. സൽബോധമുണ്ടായി വന്നാൽ അച്യുത പാദാംബുജം ഉൾപൂവിൽ ഉറപ്പിച്ചു കൊള്ളണമാകും വണ്ണം. നിർഗുണൻ നിഖില ലോകാശ്രയ സ്വതാഭൂതൻ നിഷ്കളനായിട്ടത്രേ നിൽക്കുന്നു നിരന്തരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. തൽ സ്വയം പ്രഭാരമിത് ആനന്ദസ്വതയിൽ നിന്ന് ഉത്ഭവിച്ചിതു മഹാമായയും നടേ നടേ. തന്മായ തന്നിൽ സംഗം തനിക്കില്ലെന്നാകിലും ചിന്മയി തന്നോടിട ചേർന്നു താൻ മയങ്ങിനാൻ. അവ്യക്തമായ പരബ്രഹ്മവും മായ തന്നാൽ സുവ്യക്തമായിട്ട് ഒരു പുരുഷരൂപം തോന്നി. യോഗനിദ്രയും പൂണ്ട് വെള്ളത്തിൽ പള്ളി കൊള്ളും ഏകനായകൻ നാഭി തന്നില് അന്നൊരു പത്മം ഉണ്ടായി. അതിൽ ജനിച്ചിടിനാൻ വിരിഞ്ചനും ഉണ്ടായി ലോകങ്ങളും തന്നവയവങ്ങളാൽ അന്നതിൽ പ്രജകളെ സൃഷ്ടിപ്പിച്ച് അരുളിനാൻ. പിന്നെ അച്ചതുർമുഖൻ തന്നെ കൊണ്ട് അനുദിനം തന്നില തന്നില പ്രജകളെ രക്ഷിപ്പാനായി കൊണ്ടല്ലോ തന്നെ അംശങ്ങളാൽ അവതാരങ്ങൾ ചെയ്തു. നാലംശമായിട്ട് അതിൽ മുമ്പിലെ അവതാരം നാലുപേർ സനകനും സനന്ദൻ സനാതനൻ നാലാമൻ സനൽകുമാരാഖ്യനും ക്രമത്താലേ നാലഞ്ചു വയസ്സുള്ള പൈതങ്ങൾ തമ്മേ പോലെ നാലാം വേദാന്തത്തെയും ശീലിച്ചു സദാകാലം. നാൽവരും പിരിയാതെ നടപ്പു പലേടത്തും ബ്രഹ്മചര്യത്തിൻ നിഷ്ഠ കാട്ടുവാനായിട്ടല്ലോ നിർമ്മലന്മാരിങ്ങവതരിച്ചു ലോകത്തിങ്കൽ.
ഹിരണ്യാക്ഷനെ കൊന്നു ഭൂമിയെ ഉയർത്തുവാൻ പിറന്നു യജ്ഞാംഗനായ സൂകരമൂർത്തിയാ പിന്നെ സ്വാത സ്വാ സാത്വതമായ തന്ത്രം ലോകത്തെ പ്രകാശിപ്പാൻ സാത്വികനായ മുനി നാരദനായാനല്ലോ. സാത്വതമായ തന്ത്രം ലോകത്തെ പ്രകാശിപ്പാൻ സാത്വികനായ മുനി നാരദനായാനല്ലോ. നരനാരായണന്മാരായി ചമഞ്ഞിതു പിന്നെ ധരണി തന്നിൽ തപോബലത്തെ കാട്ടിടുവാൻ സിദ്ധേശനായ കപിലാഖ്യനായി ചമഞ്ഞിതു. സിദ്ധിപ്പാൻ മനുഷ്യർക്ക് സാഖ്യയോഗാർത്ഥജ്ഞാനം. അത്രിപത്നിയിൽ ദത്തനെന്ന അഭിധാനത്തോടും പുത്രനായി അറിയിച്ചാൻ ദണ്ഡനീതികളെല്ലാം. സജ്ജനസേവ്യൻ യജ്ഞനായി അവതരിച്ചുടൻ ദുർജനാന്തകൻ തന്നെ നിർജരേന്ദ്രനുമായ ലക്ഷ്മീ വല്ലഭൻ നാഭിപത്നി മേരുവിൽ വന്ന് ശിക്ഷയോട് ഋഷഭനാ മുഖ്യഭൂപനുമായാൻ. ഭൂമിയെ കറപ്പാനും നിരത്തി ചമപ്പാനും ഭൂമി നായകൻ പൃഥുവായ അവതാരം ചെയ്താൻ. മേദിനി ഇന്ദ്രാനുഗ്രഹത്തിനു താൻ പ്രളയാബ്ധൗ മേദിനീപതി മത്സ്യമായി മറകളെ വീണ്ടാൻ. ഇന്ദ്രാദികൾക്കു ജരാനരകൾ നീക്കിയിടുവാൻ ഇന്ദ്രാരി ജനവുമായി പാൽക്കടൽ കടഞ്ഞ നാൾ മന്ദര ഉയർത്തുവാനാമയായി കീഴേ നിന്നു മന്ദമെന്നിയേ പക്ഷിയായി അതിന്മീതേ നിന്നാൻ. ആയുർവേദത്തെ ഉപദേശിപ്പാൻ അവനിയിൽ നായകൻ ധന്വന്തരി മൂർത്തിയുമായാനല്ലോ. ദൈത്യരെ മോഹിപ്പിച്ചു പീയൂഷം വീണ്ടിടുവാൻ ദൈത്യാരി പുനരൊരു മോഹിനീ വേഷം പൂണ്ടാൻ. ഭക്തനാം പ്രഹ്ലാദനെ രക്ഷിപ്പാൻ പിതാവിനെ നിഗ്രഹിപ്പതിനൊരു നരസിംഹവുമായാൻ. വാമനമൂർത്തി മഹാബലിയെ വഞ്ചിപ്പാനായി കാമതൻ ഇന്ദ്രാ അനുജനായി അവതാരം ചെയ്താൻ. ബ്രഹ്മദേശികളായ ഭൂപരെ ഒടുക്കുവാൻ നിർമ്മലൻ ജമദഗ്നി നന്ദനനായ ശേഷം ധർമ്മസ്ഥാപനകരൻ ചിന്മയൻ ജഗന്മയൻ കൽമഷഹരൻ വേദവ്യാസനായതും നാഥൻ. രാവണൻ തന്നെ കൊൽവാൻ രാമനായ അഖിലേശൻ ദേവകാര്യാർത്ഥം അവതരിച്ചോരനന്തരം രേവതീരമണനാം രാമനായ അവനിയിൽ ശിവനാം ബലഭദ്രനായതും താൻ തന്നെ പോൽ. ദേവകീ സൂതൻ കൃഷ്ണനായി അവതരിച്ചതും ദേവദേവേശൻ പിന്നെ കേവലം കലിങ്കൽ ബുധനാ ജിനസുതനായതും ജഗന്നാഥൻ. കൽക്കിയാമിനി കലിയുഗം തന്നന്തത്തിങ്കൽ ഇത്തരം അവതാര അസംഖ്യം ചൊല്ലിടുവാൻ ഉത്തമന്മാരാം ഋഷിവർഗവും സുരന്മാരും മനുക്കൾ പിന്നെ പ്രജാപതിമാർ മനുജന്മാർ കനക്കേ മഹത്തുക്കളായുള്ള ജനമെല്ലാം. ഈശ്വരൻ നാരായണൻ തന്നെ അവതാരം ഈശ്വരമയമത്രേ നിശ്ചയം പ്രപഞ്ചവും തൽപ്രപഞ്ചത്തിനെല്ലാം സാക്ഷിയായി ഏകാത്മാവായി നിൽപ്പൊരു സകലാത്മാവാകിയ പരബ്രഹ്മം തന്നെ മഹാമായ കാരണം പ്രപഞ്ചത്തിനെന്നറിഞ്ഞിടുന്നേരം ഉദിക്കും ആത്മജ്ഞാനം എന്നെല്ലാം ചൊല്ലിയിടുന്ന ശ്രീ മഹാഭാഗവതം വന്ദ്യനാം വേദവ്യാസൻ ചമച്ചു പഠിപ്പിച്ചു. ശ്രീശുകനായ മുനിശ്രേഷ്ഠനെ വഴി പോലെ ആശകളകന്നൊരു ശ്രീശുകമുനീന്ദ്രനും അക്കാലമനശനം ദീക്ഷിച്ചു. ഗംഗാതീരം പുക്കൊരു പരീക്ഷിത്തിന് പേരും അറിയിച്ചു. ശ്രീശുകനായ മുനിശ്രേഷ്ഠനെ വഴി പോലെ ആശകളകന്നൊരു ശ്രീശുക മുനീന്ദ്രനും അകാലമനശനം ദീക്ഷിച്ചു. ഗംഗാതീരം പുക്കൊരു പരീക്ഷിത്തിന് പേരുമറിയിച്ചു. അങ്ങനെ പമ്പാതീരത്ത് പരീക്ഷിത്ത് ധ്യാനത്തിന് വേണ്ടി ചെന്നിരുന്നു. ഈ ഏഴ് ദിവസത്തിനകം സർപ്പം ദംശിക്കുമെന്ന് കേട്ടപ്പോൾ അപ്പോൾ എല്ലാം ഉപേക്ഷിച്ചിട്ട് ത്യജിച്ചിട്ട് രാജ്യവും എല്ലാം ത്യജിച്ച് അദ്ദേഹം ഗംഗാതീരത്ത് പോയിരുന്നപ്പോൾ അവിടെ അക്കാലം അനശനം, അതായത് എല്ലാം ഉപേക്ഷിച്ച ആഹാരങ്ങളൊന്നും കഴിക്കാതെ അവിടെ ഗംഗാതീരത്ത് പോയത്. അപ്പോൾ അങ്ങനെയാണ് പരീക്ഷത്തിന് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇനി അങ്ങോട്ട് ഇതൊക്കെയാണ് ഓരോരോ ഉപദേശങ്ങളെല്ലാം ഇത് പരീക്ഷത്തിന് ശ്രീ ശുകമഹാമുനി ഉപദേശം കൊടുക്കും. നമുക്ക് അങ്ങനെ വായിച്ചു പോകാം. ഇപ്പോൾ രാമായണ മാസം ആയതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. നമുക്കിത് കഴിയുമ്പം ഇങ്ങനെ വായിച്ചു പോവുകയും ചെയ്യാം. പിന്നെ കഴിഞ്ഞ നമ്മൾ അർത്ഥം പറഞ്ഞ് പോകുന്ന സ്ഥലത്ത് വെച്ച് നമുക്ക് അത് മുറിച്ച് മുറിച്ച് പറയുന്നതുകൊണ്ട് നമുക്ക് നീട്ടിയൊന്നും വായിക്കാൻ പറ്റത്തില്ല. വായിക്കുന്നവർക്കും കൂടെ വാ അമ്പലത്തിലൊക്കെ വായിക്കുന്ന കുഞ്ഞുങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ അവർക്കും കൂടെ ഇതൊരു നല്ല കാര്യമാണ്. അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് വായിക്കാനുള്ളൊരു ശീലവും വരത്തില്ല. എവിടെ എങ്ങനെ പോകണമെന്ന് എനിക്കുള്ള അറിവനുസരിച്ച് എനിക്ക് പറയാമല്ലോ. അതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണേലും അങ്ങനെ തന്നെ എന്നാണ്, എങ്ങനെ എന്ന് വെച്ചാൽ അത് അങ്ങനെ തന്നെ ആകട്ടെ എന്ന് എനിക്ക് പറയാൻ പറ്റൂ. എല്ലാവർക്കും നമസ്കാരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം ഹരി ഓം ഹരി ഓം.